പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചെറിയൊരു അപ്ഡേറ്റ് ആണ്. The bloodline എന്ന് പറയുന്ന ഫാക്ഷനും tonga twins എന്ന് പറയുന്ന വുമൺ റെസ്ലേഴ്സും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം പങ്കുവെക്കുന്ന മറ്റൊരു ചെറിയ ഒരു അപ്ഡേറ്റ്, സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ മെയിൻ ഇവൻറ്റ് മത്സരം ഇപ്പോൾ ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ കോഡി റോഡ്സ് നിലവിലെ ബ്ലഡ് ലൈൻ്റെ പുതിയ ട്രൈബൽ ചീഫായ സോളോ സിക്കോവയ്ക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ മത്സരത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ tonga twins എന്ന് പറയുന്ന വുമൺ ടാഗ് ടീം, ആ റെസ്ലേഴ്സ് ആ റെസ്ലേഴ്സ് ബ്ലഡ് ലൈൻ എന്ന ഫാക്ഷനുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ളത് പലർക്കും സംശയമുണ്ടാകും. കഴിഞ്ഞ ഒരു മാസത്തിന് ഇടയിലാണ് ഈ tonga twins എന്ന് പറയുന്ന ഈ റെസ്ലേഴ്സിനെ സംബന്ധിച്ച് റെസ്ലിംഗ് ലോകത്ത് ഒരു ചർച്ചാ വിഷയം വരെ വരുന്നത്. കാരണം tonga twins എന്ന് പറയുന്ന റെസ്ലേഴ്സ് ബ്ലഡ് ലൈൻ്റെ ആ മെമ്പേഴ്സുമായി ബന്ധമുണ്ടോ എന്നുള്ളൊരു നിലയിലാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ബ്ലഡ് ലൈനിലേക്ക് ഈ റെസ്ലേഴ്സ് വരാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളതിൻ്റെ എല്ലാവിധ സംശയങ്ങളും വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ പെർഫോമൻസ് സെൻറ്ററിലേക്ക് tonga twins എന്ന് പറയുന്ന ഈ വുമൺ ടാഗ് ടീം അവർ ട്രെയിനിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും wwe ഒരു ട്രൈ ഔട്ടിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം tonga twins ആ ഒരു പെർഫോമൻസ് സെൻറ്ററിൽ വന്ന് ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരിക്കുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, അതായത് tonga twins എന്ന് പറയുന്ന ടീമും ബ്ലഡ് ലൈൻ ഫാക്ഷനും തമ്മിൽ രക്തബന്ധമായി യാതൊരുവിധ കണക്ഷനുമില്ല. ഇതിൽ അവർ ഇൻസ്പിറേഷൻ മൂലമാണ് tonga twins എന്ന് പറയുന്ന ആ ഒരു പേര് സ്വീകരിക്കുന്നത്. ഈ സമോവൻ റെസ്ലേഴ്സിൻ്റെ പോലെയുള്ള ആ ഒരു അറ്റയറൊക്കെ ധരിച്ചുള്ള ഒരു റെസ്ലിംഗ് ക്യാരക്ടർ അവർ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ റോമൻ റെയിൻസിൻ്റെ അനോയ് ഫാമിലി അല്ലെങ്കിൽ സമോവൻ ഫാമിലിയുമായി ഈ ടോങ്ക ട്വിൻസിന് അങ്ങനെ ഡയറക്റ്റ് യാതൊരുവിധ ബന്ധവും ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.